Hello friends, welcome to our channel. ഇന്ന് നമുക്ക് നല്ല അടിപൊളി koorkka mezhukkupuratti ഉണ്ടാക്കിയാലോ? koorkka mezhukkupuratti ഇഷ്ടമില്ലാത്തവരാരും കാണത്തില്ലല്ലോ. എന്നാൽ പിന്നെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അര കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ കൂർക്കയാണ് കിട്ടിയത്, ചെറുത് കിട്ടിയില്ല കേട്ടോ. ചെറുതിനാ ടേസ്റ്റ് കൂടുതലെന്ന് പറയും, എന്നാലും നമുക്ക് വലുതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നേ. അങ്ങനെ ദേ ഈ കൂർക്കയെല്ലാം ഞാൻ നന്നായിട്ട് കഴുകി, തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് വെന്തോന്ന് നോക്കിയാലോ. വെന്തോന്ന് നോക്കാനായിട്ട് ഇങ്ങനെ സ്പൂണും കൊണ്ട് എടുത്ത് ഒന്ന് ഞെക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വേവുന്നുണ്ടെങ്കിൽ koorkka ഞെങ്ങി വരും. അപ്പോൾ അത് വെന്തിട്ടില്ല. ഒരു പത്ത് മിനിറ്റും കൂടെ എടുക്കും. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റും കൂടെ ഇരുന്നങ്ങ് വേവട്ടെ. ഇപ്പം ഞാൻ നോക്കി, അന്നേരം വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഞെങ്ങുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലോ, വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം, എന്നാലേ എനിക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കണം. അപ്പോൾ അതേ ഇടികല്ലിലിട്ടാട്ടോ ചതച്ചെടുക്കുന്നത്. നമ്മുടെ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ചതച്ചാൽ ശരിക്കും അങ്ങ് അരഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതേ ഞാൻ ഈ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആട്ടോ എടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പോൾ ദേ ഞാനൊരു ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. അപ്പോൾ ദേ ഞാൻ കടുകും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ കടുക് നന്നായിട്ട് പൊട്ടി വരണം. അപ്പോൾ ദേ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തു. കൂടെ ആ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂക്കാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കൂർക്കയ്ക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. ഇപ്പം നമുക്ക് കുറച്ചിട്ടാൽ മതി. ഉള്ളി ഒന്ന് മൂത്ത് വരാനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതിയേ. അങ്ങനെ ദേ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ദേ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മസാലകളാട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി നമ്മൾ വേവിക്കാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇടണം. അതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാട്ടോ. ഞാനൊരു മുക്കാൽ ടീസ്പൂണാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നമുക്ക് കുറച്ച് മീറ്റ് മസാലയും കൂടി ഇടണം. എന്നാലാട്ടോ ഇതിന് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒരു മുക്കാൽ ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു കാരണവശാലും പൊടികൾ കരിഞ്ഞു പോകരുത്. പൊടി കരിഞ്ഞു പോയാൽ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകുവേ. അപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേക്കും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ കൂർക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ കൂർക്ക എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. ഈ മസാലയുടെ ടേസ്റ്റ് എല്ലാം നമുക്ക് കൂർക്കയിലേക്ക് പിടിച്ചു വരണം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിലൊന്നും പിടിക്കാതെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൾക്ക് എന്നും കൂർക്ക മെഴുക്കുപുരട്ടിയായിരുന്നു. എന്നെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് കൂർക്ക മെഴുക്കുപുരട്ടിയായിരുന്നേ. അത് പിന്നെ അവൾ കൊണ്ടുവന്നാലും ഞങ്ങളൊക്കെ ആയിരിക്കുമല്ലോ കഴിക്കുന്നത്. എന്നാലും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇനി ദേ ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യണം. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് എല്ലാവരും അവരവരുടെ അളവനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. എരിവ് മുളക് പൊടി നമ്മൾ ഇട്ടിരുന്നു, വറ്റൽ മുളകുണ്ട്, അതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കഴിയുമ്പം ചിലർക്ക് എരിവ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും അവരുടെ എരിവിനനുസരിച്ച് വേണം ഈ പൊടികളെല്ലാം ചേർക്കാനായിട്ട്. എനിക്ക് കുറച്ച് എരിവുള്ളതാട്ടോ ഇഷ്ടം. ദേ അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി, നല്ല അടിപൊളി കൂർക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ കൂർക്ക മെഴുക്കുപുരട്ടി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുമ്പം തന്നെ നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നില്ലേ? നല്ല കിടിലൻ ഐറ്റം ആട്ടോ. ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഐറ്റം ആണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.